Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി മീൻചാറ് കറിയാണ് തയ്യാറാക്കുന്നത്. അത് വളരെ സ്പെഷ്യലായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. തക്കാളി ഇലിമ്പിക്കയും കൂടെ ചേർത്തിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തന്നെ രുചിയും എടുത്ത് തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. അതെല്ലാം ബാക്കിയുള്ളതെല്ലാം നമുക്ക് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഇനി അരപ്പിനായിട്ട് ഞാൻ അരമുറി തേങ്ങ, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു 2 പച്ചമുളകും സവാളയും ചേർത്ത് ഒന്ന് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഒരു പാനിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും ഉലുവ കൂടെ ഇട്ട് പൊട്ടിച്ചിട്ട് നമുക്കതിലേക്ക് സവാള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പിൻ്റെ മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലിമ്പിക്കയും തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ട് നമുക്ക് മീനും കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ച് എടുത്താൽ നമ്മുടെ ചാറ് കറി ഇവിടെ തയ്യാറാകും. അപ്പോൾ ഇങ്ങനെയൊന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.